ആസിഫ് അലി നായക വേഷത്തിലെത്തുന്ന ഏറ്റവും പുതിയ സിനിമയാണ് Rekha Chithram. പ്രീസ്റ്റ് എന്ന ചിത്രത്തിന് ശേഷം ജോഫിൻ ചാക്കോ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ ട്രെയിലർ തിങ്കളാഴ്ചയാണ് പ്രേക്ഷകർക്ക് മുന്നിലെത്തിയത്. എന്നാൽ ട്രെയിലറിൽ കാണിക്കുന്ന ഒരു രംഗമാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ചയാകുന്നത്. രണ്ട് കാലഘട്ടം കാണിക്കുന്ന ചിത്രത്തിൽ 1985 പുറത്തിറങ്ങിയ കാതോട് കാതോരം എന്ന സിനിമയുടെ ഒരു ഗാനത്തിന്റെ ചിത്രീകരണ രംഗം പുനരാവിഷ്കരിച്ചിട്ടുണ്ടെന്നാണ് പ്രേക്ഷകരുടെ കണ്ടെത്തൽ. ട്രെയിലർ ആദ്യാവസാനം കാണുമ്പോൾ തന്നെ സിനിമ ഒരു മിസ്റ്ററി ത്രില്ലർ ആണെന്നത് വ്യക്തമാണ്. ഒരു സിനിമാ സെറ്റിൽ നടക്കുന്ന കൊലപാതകമാണ് സിനിമയിലൂടെ പറയുന്നതെന്ന് നേരത്തെ അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. ആ സൂചനയോട് ബന്ധമുള്ള ദൃശ്യങ്ങളാണെങ്കിലും ഏത് രീതിയിലാണ് മമ്മൂട്ടി നായകനായി എത്തിയ 1985 കാതോട് കാതോരം ഈ ചിത്രത്തിൽ അവതരിപ്പിക്കപ്പെടുക എന്ന ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. ട്രെയിലറിലെ രംഗങ്ങൾ വെച്ച് കാതോട് കാതോരം ചിത്രീകരിക്കുന്ന രംഗം പോലെ കാണിക്കുന്ന ട്രെയിലറിലെ ഭാഗങ്ങൾ ആ സിനിമയുടെ സംവിധായകൻ ഭരതൻ, സഹസംവിധായകൻ കമൽ, തിരക്കഥാകൃത്തായ ജോൺ പോൾ എന്നിവരുണ്ടെന്നാണ് സോഷ്യൽ മീഡിയ കണ്ടെത്തിയത്. ഇതിന്റെ വിവിധ പോസ്റ്ററുകളും വൈറലാകുന്നുണ്ട്. ആസിഫ് അലി നായകനാകുന്ന Rekha Chithram 2025 ജനുവരി 9-നാണ് തിയേറ്ററുകളിലെത്തുക. Kavya film company and mega media എന്നീ ബാനറുകളിലായി വേണു കുന്നപ്പിള്ളിയാണ് ചിത്രം നിർമ്മിക്കുന്നത്. 2018 മാളികപ്പുറം പോലെയുള്ള ഹിറ്റ് ചിത്രങ്ങൾ നിർമ്മിച്ച ഈ ബാനറുകൾ ഒരുക്കുന്ന ഏറ്റവും പുതിയ സിനിമയാണ് Rekha Chithram. ജോഫിൻ ടി ചാക്കോ, രാമു സുനിൽ എന്നിവരുടെ കഥയ്ക്ക് ജോൺ മന്ത്രിക്കൽ തിരക്കഥ എഴുതിയ ചിത്രം വമ്പൻ ബജറ്റിലാണ് ഒരുങ്ങുന്നത്. അനശ്വര രാജനാണ് സിനിമയിൽ നായികാ വേഷത്തിലെത്തുന്നത്. അങ്ങനെയെങ്കിൽ ആസിഫ് അലി, അനശ്വര രാജൻ എന്നിവർ ഒരുമിച്ചെത്തുന്ന ആദ്യ ചിത്രവും ഇതുതന്നെയായിരിക്കും. ഒരു പോലീസ് ഓഫീസറുടെ വേഷത്തിലാണ് ആസിഫ് ചിത്രത്തിലെത്തുന്നത്. ഒരു അന്വേഷണമാണ് സിനിമയെ മുന്നോട്ട് നയിക്കുന്നതെന്ന് ട്രെയിലറിൽ നിന്നും വ്യക്തമാണ്. മനോജ് കെ ജയൻ, ഭാമ, സിദ്ദിഖ്, ജഗദീഷ്, സായി കുമാർ, ഇന്ദ്രൻ, ശ്രീകാന്ത് മുരളി, നിശാന്ത് സാഗർ, പ്രേം പ്രകാശ്, ഹരിശ്രീ അശോകൻ, സുധി കോപ്പ, മേഘ തോമസ്, സെറിൻ ഷിഹാബ് തുടങ്ങിയവരും ചിത്രത്തിലുണ്ട്. ജിസ്റ്റോ സംവിധാനം ചെയ്ത തലവനിലായിരുന്നു ആസിഫ് അലി അടുത്തായി പോലീസ് വേഷത്തിലെത്തി പ്രേക്ഷകരെ ഞെട്ടിച്ചത്. ബിജു മേനോനായിരുന്നു മറ്റൊരു പ്രധാന വേഷത്തെ ചിത്രത്തിൽ അവതരിപ്പിച്ചത്. മികച്ച പ്രതികരണങ്ങളായിരുന്നു ആ സിനിമയ്ക്ക് ലഭിച്ചത്. ദിൻജിത്ത് അയ്യത്താൻ സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു കിഷ്കിന്ധാകാണ്ഡം. ആസിഫ് അലി, അപർണ ബാലമുരളി എന്നിവരാണ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. വിജയരാഘവൻ, ആസിഫ് അലി എന്നിവരുടെ പെർഫോമൻസിനും ജനപ്രീതി നേടിയിരുന്നു. കിഷ്കിന്ധാകാണ്ഡത്തിന്റെ വൻ വിജയത്തിനു ശേഷം തിയേറ്ററുകളിലെത്തുന്ന ആസിഫ് അലി ചിത്രമാണ് Rekha Chithram. ഈ വർഷത്തെ മികച്ച വ്യത്യസ്ത രീതിയിലുള്ള സിനിമകൾ ചെയ്യാൻ കഴിഞ്ഞ നടനാണ് Asif Ali. Level Cross, Adios Amigo, Thalavan, Kishkindhakandam അങ്ങനെ കൈനിറയ ചിത്രങ്ങളുമായി വന്ന് പ്രേക്ഷകരെ തന്റെ അഭിനയത്തിലൂടെ അദ്ദേഹം നിരന്തരം ഞെട്ടിച്ചിരുന്നു. Rekha Chithram എന്ന സിനിമയിലും അദ്ദേഹത്തിന്റെ വ്യത്യസ്ത പെർഫോമൻസിനായി കാത്തിരിക്കുകയാണ് പ്രേക്ഷകരും.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.